സൗദിയിൽ വന്നിട്ട് അൽബൈക്ക് കഴിക്കാതെ പോകരുതെന്ന് ഏതോ ഒരു റീൽസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാ പിന്നെ അൽബൈക്ക് കഴിച്ചിട്ടേ കാര്യമുള്ളൂ. നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്, അതാണ് ഇങ്ങനെ ഇറങ്ങിയത്. ഞാൻ സൗദി വന്നിട്ട് ഞാൻ അൽബൈക്ക് കഴിച്ചിട്ടില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റാക്ക സ്ട്രീറ്റിലെ അൽബൈക്കിലേക്ക് നമ്മൾ എത്തിയത്. ഫ്രൈഡ് ചിക്കന്റെ ഒപ്പം ഫിഷ് നഗറ്റ്സ് ആണ് നമ്മൾ മേടിച്ചത്. ഫ്രൈഡ് ചിക്കൻ ഞങ്ങൾ ആസ്വദിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. എന്നെക്കാളും മുമ്പേ ആ ചിക്കൻ ഒരു നോട്ടുണ്ടായിരുന്ന ഷേഴ്സിന്റെ മടിയിലുള്ള കാര്യം ഞാൻ പാടേ മറന്നിരുന്നു. ഫിഷ് ഞാൻ കഴിച്ചു, എനിക്ക് നല്ല ഇഷ്ടമായില്ല, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ പിറ്റേ ദിവസവും ഇതേപോലെ വിശന്നിട്ട് പിസ്സ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇതാ ഈ ഷോപ്പ് കണ്ടത്. അപ്പോൾ ഇന്ത്യ അക്കാക്കന്മാരാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ പിസ്സയുടെ പേരെന്താന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. വീട്ടിലെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടോട്ടൽ 2 പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതിൽ ഫസ്റ്റത്തെ കഴിച്ച് നോക്കിയപ്പോൾ ഇത് അല്ലുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനൊന്നെടുത്ത് ഞാൻ കഴിച്ചപ്പോൾ എനിക്കും അത്യാവശ്യം ഇഷ്ടമായി. ഇതിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അതിന് കാരണം ഇവിടുത്തെ മെനു അറബിയിലായിരുന്നു.